കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയതോടുകൂടി അപ്രതീക്ഷിതമായി ഒഴുകിയെത്തിയ വെള്ളം മേലെ ചിന്നാർ, ബഥേൽ, പെരിഞ്ചാംകുട്ടി മേഖലകളിൽ വൻ നാശനഷ്ടമുണ്ടാക്കി. നിരവധി വീടുകളിലും വ്യാപാരശാലകളിലും വെള്ളം കയറി. നിർമ്മാണത്തിൽ ഇരുന്നതുൾപ്പെടെയുള്ള പാലങ്ങൾ പലതും ഭാഗികമായും പൂർണ്ണമായും തകർന്നു.
ഇന്ന് പുലർച്ചെ 4 മണിയോട് കൂടിയാണ് കലിതുള്ളിയ ചിന്നാർപ്പുഴ കരകവിഞ്ഞൊഴുകിയത്. കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അപ്രതീക്ഷിതമായി ഉയർത്തിയതാണ് ചിന്നാർപ്പുഴ കരകവിയുവാൻ കാരണമായത്. പദ്ധതി പ്രദേശത്ത് ഉരുൾപൊട്ടിയതാണ് കല്ലാറിൽ ജലനിരപ്പ് ഉയരുവാൻ കാരണവും. പുലർച്ചെയോടെ കലിതുള്ളി ഒഴുകിയ ചിന്നാർപ്പുഴ കരകവിഞ്ഞതോടുകൂടി കല്ലാർമുക്ക, മേലെ ചിന്നാർ, ബഥേൽ ഉൾപ്പെടെ പ്രദേശങ്ങളിൽ വ്യാപകമായി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. അപ്രതീക്ഷിതമായതിനാൽ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുവാൻ മാത്രമാണ് ജനങ്ങൾക്ക് കഴിഞ്ഞത്. വീടുകളിലെ ഉപകരണങ്ങൾ അത്രയും ഒഴുകിപ്പോയി. ബഥേൽ ചേരിയിൽ വീട്ടിൽ ഗോപാലകൃഷ്ണന്റെ വീടിനുള്ളിലേക്ക് മലവെള്ളം ഇരച്ചു കയറുന്നതിന് തൊട്ടു മുമ്പാണ് കിടപ്പ് രോഗിയായ 104 വയസ്സുള്ള മാതാവ് പാപ്പിയെ എടുത്തുകൊണ്ട് ഗോപാലകൃഷ്ണൻ ഓടി രക്ഷപ്പെട്ടത്. തൊട്ടു പിന്നാലെ വീട്ടിൽ പൂർണ്ണമായും വെള്ളം ഇരച്ചു കയറി.
പിന്നെ അമ്മച്ചീനെ എടുക്കാനേ പറ്റിയുള്ളൂ. അന്വേഷണമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മച്ചിയെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്നു. പുറത്തൊരു സാധനമെല്ലാം പോയി.
മേലെ ചിന്നാർ, ബഥേൽ, കുരിശുപള്ളിപ്പടി മേഖലകളിലെ മൂന്നോളം പാലങ്ങൾ ഒലിച്ചു പോയതോടുകൂടി നെടുങ്കണ്ടം, വാത്തുക്കുടി പഞ്ചായത്തുകൾ തമ്മിലുള്ള ഗതാഗത ബന്ധം താറുമാറായി. മേലെ ചിന്നാർ മടമ്പടിയിൽ നിർമ്മാണത്തിലിരുന്ന KM Mani irrigation പദ്ധതിക്കും വൻ നാശനഷ്ടമുണ്ടായി. നിർമ്മാണത്തിനായി എത്തിച്ച JCB, Hitachi, concrete mixer machine ഉൾപ്പെടെ മലവെള്ളത്തിൽ ഒലിച്ചുപോയി. പുഴയോരങ്ങളിൽ കർഷകർ സ്ഥാപിച്ചിരുന്ന മോട്ടോറുകളും അനുബന്ധ പമ്പുകളും നഷ്ടപ്പെട്ടു. അക്ഷരാർത്ഥത്തിൽ 2018-ലെ പ്രളയത്തിന് ശേഷം ഇതാദ്യമായാണ് മേഖലയിൽ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായത്. മേഖലയിൽ ജലനിരപ്പ് താഴാത്ത സാഹചര്യം തുടർന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്ന് വാത്തുക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് പറഞ്ഞു.
ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നിലവിൽ മാറ്റിയിട്ടില്ല. കാരണം അതിനുള്ള അവസരം വരുന്നതിന് മുന്നേ തന്നെ ആളുകളെ ചില വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിയപ്പോൾ തന്നെ വീടുകൾക്കുള്ളിൽ വെള്ളം കയറി അവരുടെ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ നശിച്ചു പോയിട്ടുണ്ട്.
ദുരിതബാധിത മേഖലകളിൽ ഉടുമ്പൻചോല MLA MM മണിയും സന്ദർശനം നടത്തി. ഇന്നിന്റെ പ്രഭാതം അക്ഷരാർത്ഥത്തിൽ നെടുങ്കണ്ടം, വാത്തുക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമമായ ബഥേലിനെയും മേലെ ചിന്നാറിനെയും ഏറെ ആശങ്കയിലാഴ്ത്തിയാണ് ഉണർന്നത്. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ അഴിച്ചുവിട്ടതോടുകൂടി വലിയൊരു മലവെള്ളപ്പാച്ചിൽ തന്നെയാണ് ഉണ്ടായത്. മേലെ ചിന്നാറിലും ബഥേലിലും നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായി. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി. അക്ഷരാർത്ഥത്തിൽ ആശങ്ക ഒഴിയാതെ നിൽക്കുകയാണ് ചിന്നാർ പുഴയോരം. ക്യാമറാമാൻ PV ശ്രീഹരിക്കൊപ്പം ബിജു വൈശംപ്രഭൻ, idukki vision news.